തെരഞ്ഞെടുപ്പിന് ശേഷം കൂട്ടിയും കിഴിച്ചും വിജയ പ്രതീക്ഷകളോടെ കോഴിക്കോട് ജില്ലയിൽ മുന്നണികൾ. ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലെയും പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് തങ്ങളെ ബാധിക്കില്ലെന്ന വിലയിരുത്തലിലാണ് മൂന്ന് മുന്നണികളും.
കോഴിക്കോട് ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിൽ കുറവാണുണ്ടായിരിക്കുന്നത്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ 75.42% പോളിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 5.5% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ പോരാട്ടം നടന്ന വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ 77.91% പോളിംഗ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഏതാണ്ട് 4 ശതമാനത്തോളം കുറവ്. പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങൾക്ക് പ്രതികൂലമാവില്ലെന്ന വിശ്വാസത്തിലാണ് മൂന്ന് മുന്നണികളും. തങ്ങളുടെ ഉറച്ച വോട്ടർമാരെ ബൂത്തിലെത്തിച്ചെന്ന ആത്മവിശ്വാസവും മുന്നണികൾക്കുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ പരമ്പരാഗത ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണയും തങ്ങളെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് UDF camp. അതേസമയം CAA പ്രചാരണ വിഷയങ്ങൾ LDFിലേക്ക് ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെടുമെന്ന കണക്കൂട്ടലിലാണ് ഇടതുമുന്നണി. മോദിയുടെ ഗ്യാരണ്ടി വോട്ടായി മാറിയാൽ വിജയം അകലെയല്ലെന്ന പ്രതീക്ഷ BJPക്കുമുണ്ട്. janam, Kozhikode.